Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമികയാണെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആദർശിനെതിരെ പരാതിയൊക്കെ കൊടുത്തിരിക്കുകയാണ്, അനഘയെ ഉപദ്രവിച്ചെന്നും അനഘയും കുഞ്ഞിനെ വഞ്ചിച്ചു നോക്കെ ഉള്ള രീതിയിൽ. അങ്ങനെ ആദർശിന് പുറത്തിറങ്ങാൻ മേലാത്ത ഒരവസ്ഥയെ തന്നെ ആക്കി വെച്ചിരിക്കുക. ആ മാധ്യമങ്ങളും എല്ലാവരും അനന്തപുരി ചുറ്റും എത്തുകയാണ്. അപ്പോൾ മുത്തശ്ശൻ അവിടെ മാധ്യമങ്ങളെ പറഞ്ഞു വിടുന്നൊക്കെയുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോനൊരു തെറ്റ് ചെയ്താൽ അത് ഒരിക്കലും ഞാൻ മറച്ചു വെക്കില്ല എന്ന് പറയാണ്. അവൻ ചെയ്തത് തെറ്റൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും നിങ്ങൾ മാധ്യമങ്ങൾ അത് വളച്ചൊടിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ വിടുന്നുണ്ട്. അതേസമയം ഈ ന്യൂസൊക്കെ ടി വിയിൽ കണ്ടിട്ട് ഭയങ്കര സന്തോഷിക്കുകയാണ് നമ്മുടെ ജാനകി. ഹും, എൻ്റെ മരുമോൾ അങ്ങനെ ചെയ്തതിൽ ഒരു തെറ്റും ഇല്ലെന്ന് ജാനകി പറയുകയാണ് അജയനോട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ജാനകിക്കിട്ടും അനിക്കിട്ടും വീണ്ടും പണി കിട്ടുന്നത്. അങ്ങനെ പണി കിട്ടിക്കഴിയുമ്പോഴേക്കുമാണ് ജാനകി മനസ്സിലാക്കുന്ന മരുമോളുടെ തനി ഗുണം. അപ്പം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് ജാനകിയോട് ഇക്കാര്യങ്ങളൊക്കെ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ജാനകി ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുമ്പം ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ആദർശിനെ കുറിച്ചിട്ട്. അനന്തപുരിയിലെ എൽ കൊച്ചുമോനായ ആദർശ്, അതായത് മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആയ ആദർശ് ചെയ്തു കൂട്ടിയിരിക്കുന്ന തെമ്മാടിത്തരങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസാണ് വരുന്നത്. വൈറലായിട്ട് വരികയാണ്, എല്ലാവരും ചർച്ച ചെയ്യുകയാണ്, ചാനൽ ചർച്ചകളൊക്കെ. ആ പെൺകുട്ടിയോട് അയാൾ കാണിച്ച ക്രൂരതയെ പറ്റിയാണ് പറയുന്നത്. പണത്തിൻ്റെ ഹുങ്ക് കാരണമാണ് ആദർശ് ഇത് ചെയ്തു കൂട്ടിയതെന്ന് പറയുകയാണ്. അങ്ങനെ ആകെ മൊത്തം ആദർശിന് പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയിലാവുകയാണ്. മാധ്യമങ്ങളാണെങ്കിൽ ആദർശിനെ നോക്കി അനന്തപുരിക്ക് മുമ്പിലും മൂർത്തീസ് ജ്വല്ലറിക്ക് മുമ്പിലും ഒക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പം ഈ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജാനകി അതങ്ങ് കണ്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി മനസ്സിൽ പറയണം, ഒരു കുഴപ്പമില്ല, അവൻ അത് തന്നെ വേണം, അവൻ ചെയ്ത് കൂട്ടിയതിൻ്റെയൊക്കെ അല്ലേ, എന്ത് തെണ്ടിത്തരവും കാണിക്കാമെന്നുള്ള ചിന്ത കൊണ്ടല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മുടെ അജയൻ വന്നിട്ട് പറയാം, എന്താണ് ഇത് കണ്ട് ഇത്ര സന്തോഷിക്കാനായിട്ട്, നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ജാനകി പറയുന്നത്, ഞാനെന്തിനാ നാണിക്കുന്നത്, ആദർശ് ചെയ്തു കൂട്ടിയ കാര്യങ്ങളല്ലേ, എന്ത് തോന്നിയാസോ ഇവിടെ കാണിച്ചു കൂട്ടാവുന്നുള്ളത് കൊണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അവൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും അച്ഛനും അമ്മയും പോലും എതിർത്തില്ലല്ലോ, നിങ്ങൾ ആരെങ്കിലും അവനെ എതിർത്തോ? എല്ലാവരും അവന് വേണ്ട സപ്പോർട്ട് കൊടുക്കുമല്ലായിരുന്നോ? അതേസമയം അഭിയായിരുന്നെങ്കിൽ ഇപ്പം അവനെ ഇവിടുന്ന് അടിച്ചിറക്കില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം അജയൻ പറയും, എടി നിന്റെ മരുമോളുടെ ഗുണം കൊണ്ടാ ഇതൊക്കെ, നിന്റെ മരുമോളല്ലേ ഈ ന്യൂസ് ഇങ്ങനെ ആക്കിയത്, ഈ കുടുംബത്തെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് അവൾ കച്ച കെട്ടി ഇറങ്ങിയിരിക്കല്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ അവളുടെ ഗുണം എന്ന് പറയുമ്പം ജാനകി പറയും, അവക്കെന്താ കുഴപ്പം, അവള് ചെയ്തതിൽ എന്താ കുഴപ്പം, അവളിങ്ങനെ ചെയ്തെങ്കിൽ അത് നന്നായി പോയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താന്ന് വെച്ചാലേ എൻ്റെ മരുമോളെ അതുപോലെ അധിക്ഷേപിച്ച് ആട്ടിയിറക്കുമായിരുന്നു ഇവിടുന്ന്. ഈ പറയുന്ന ആദർശും നയനയും അതുപോലെ തന്നെ ഏടത്തിയും എല്ലാവരും കൂടെ ചേർന്ന് തന്നെയാ അവക്കെതിരെ ഓരോ കഥകൾ പറഞ്ഞുണ്ടാക്കി അവളെ ഇവിടുന്ന് ഇറക്കി വിട്ടത് എന്ന് പറയാണ്.
അപ്പം അജയൻ പറയുന്നുണ്ട്, എടി അതൊന്നും അല്ലല്ലോ, അവൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിരിക്കുന്നു, അതൊക്കെ നീ മറന്നു പോയെന്ന് ചോദിക്കുക. ഇവിടുത്തെ സ്വർണ്ണം അടിച്ച് മാറ്റിക്കൊണ്ട് പോയതും സ്വത്ത് ഉണ്ടെന്ന് കള്ളത്തരം പറഞ്ഞതും അതുപോലെ വണ്ടി കൊടുത്തിട്ട് ആ വണ്ടി പോലും എവിടെ പോയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് മാത്രമല്ല, ഏടത്തിക്കാണെങ്കിൽ പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് ഏടത്തിക്ക് ഈ അവസ്ഥയിലാക്കിയില്ലേ, അത് പൊറുക്കാൻ പറ്റുന്ന കാര്യമാണോ? എത്ര ക്രൂരമായ മനസ്സാണ് അവക്ക്, അതുകൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ട് ജാനകി നീ ഇതിനെയൊക്കെ ന്യായീകരിക്കുകയാണോ എന്ന് അജയൻ ചോദിക്കുക. അപ്പോൾ ജാനകി പറയാ, അതിനെയൊക്കെ ഞാൻ ന്യായീകരിക്കുകയൊന്നുമല്ല, അവൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഏടത്തിക്ക് പാലിൽ വിഷം ചേർത്തൊന്നും കൊടുത്തിരിക്കുന്ന അവളല്ല. അന്ന് ആ പാല് തിളപ്പിച്ച് വെച്ചത് നയനയാണോ? അപ്പൊ പിന്നെ അവളായിരിക്കില്ലേ അത് ചെയ്തത്? എന്നിട്ട് പിന്നെ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ മരുമോളെ ഈ പറയുന്നത്, അവരെല്ലാവരും കൂടെ ഒത്തുചേർന്നുണ്ടാക്കിയ ഒരു നാടകമാണത്. അങ്ങനെ എൻ്റെ മരുമോളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി അവർ ചെയ്തു കൂട്ടിയ കാര്യമാണ് എന്നൊക്കെ അങ്ങ് പറയുകയാണ് ജാനകി. അപ്പൊ അജയൻ പറയുന്നുണ്ട്, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീയൊക്കെ ഇതിൻ്റെ അനുഭവിച്ചു കഴിഞ്ഞേ പഠിക്കുള്ളൂ. എന്തായാലും ജാനകി നീയും ഒന്ന് കാത്തിരിക്കുന്നത് നല്ലതാണ്. നിന്റെ മരുമോളെ ഇവിടെ സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് ഇറങ്ങി പോയിട്ടുണ്ട് നിന്നോട്, പക്ഷേ എപ്പോഴാണ് നിനക്ക് പണി വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് ജാനകി ഒന്ന് കരുതിയിരിക്കുന്നതല്ല എന്ന് പറയുക. അപ്പം ജാനകി പറയും, ഓ ഞാനങ്ങ് കരുതിയിരുന്നോളാം, ഏതായാലും എൻ്റെ മരുമോളെ എന്നെ ചതിക്കില്ല, അവൾ എനിക്കെതിരെ ഒരു വാക്ക് പോലും പറയാനും പോകുന്നില്ല. പിന്നെ നിങ്ങൾ സൂക്ഷിച്ചാൽ മതി, അവളോട് വേണ്ടാത്തതൊക്കെ പറയുകയും ദേഷ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ എന്ന് പറയുമ്പം അജയൻ പറയാ, ശരി ആയിക്കോട്ടെ, എന്തായാലും ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ ലോകം അവസാനിക്കൊന്നുമില്ല. അനാമിക ദേ ഈ കുടുംബത്തിനെതിരെ ഇങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് പണി പാലും വെള്ളത്തിൽ തന്നെ കൊടുത്തിരിക്കും ഇവിടെയുള്ളവർ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴും ജാനകിയുടെ ഉള്ളിൽ സന്തോഷം. അപ്പം ജലജ അങ്ങോട്ട് വന്നിട്ട് ജലജയും കൂടെ എരിവ് കയറ്റി കൊടുക്കുകയാണ്. ജലജ പറയാ, എന്താ അജയേട്ടൻ പറഞ്ഞതെന്ന് ചോദിക്കുക. അപ്പം ജാനകി പറയാ, ഓ അജയേട്ടൻ എന്ത്, അജയേട്ടൻ അനാമിക മോളുടെ കുറ്റം പറയായിരുന്നു. അവളോട് ഈ വേണ്ടാതിനൊക്കെ ചെയ്ത് അവളെ ചൊടിപ്പിച്ച് വിട്ടിട്ടല്ലേ അവളിപ്പോൾ ആദർശത്തിനെതിരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പം ജലജ പറയാ, അത് നന്നായി, അതിലൊക്കെ എന്താ തെറ്റിരിക്കുന്നത്, മാധ്യമങ്ങളൊക്കെ ദേ ഇവിടെ നിറയട്ടെ, അങ്ങനെ വേണം. ആദർശേ അവൻ എന്തും കാണിക്കാവുന്ന ഒരു അഹങ്കാരമായിരുന്നു അവൻ്റെ ഭാര്യ നയനയ്ക്കും. ഇതിപ്പോൾ അങ്ങ് തീർന്നു കിട്ടി, പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയായി പോയില്ലേ. നമുക്കും അങ്ങനെ തന്നെയാ, ഈ കുടുംബത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അവൻ്റെ കള്ളത്തരം പുറത്ത് വന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് പറയാ. അപ്പൊ ജാനകിയും പറയാ, എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ എങ്ങനെയെങ്കിലും അനാമിക മോളെ പറഞ്ഞു തിരുത്തി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം, അല്ലാതെ പറ്റില്ല. അവരെല്ലാവരും കൂടെ കള്ളത്തരം പറഞ്ഞ അച്ഛനെ ധരിപ്പിച്ചാണ് അനാമിക മോളെ ഇവിടുന്ന് ഇറക്കി വിട്ടത്. പക്ഷേ അത് നടക്കില്ല, ഞാൻ എങ്ങനെയെങ്കിലും പോയി മോളെ കൂട്ടിക്കൊണ്ടുവരും. എനിക്ക് അനാമിക മോളല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ മരുമകളായിട്ട് കാണാനൊന്നും പറ്റില്ല എന്ന് പറയുക. അപ്പോൾ ഉടനെ ജാനകി ജയോട് ജലജ പറയുക, അതെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? അച്ഛനല്ലേ തീരുമാനം എടുത്തത്. അച്ഛൻ്റെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ചിരിക്കുക ആ ആദർശം നയനയും കൂടി. അതുകൊണ്ടല്ലേ അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഇനിയിപ്പം നമ്മൾ ഓടിപ്പോയി വിളിച്ചാൽ അവളിങ്ങോട്ട് വരുമോ? വന്നാൽ തന്നെ ഇങ്ങോട്ട് കയറാൻ സമ്മതിക്കുമോ? ആ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പം ആദർശിന് ശരിക്കും ഒരു പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നിങ്ങനെ പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അനാമിക വീട്ടിൽ വേണുവും രേവതിയുമായിട്ട് സംസാരിക്കുക. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ ഇപ്പോൾ ഒരു നല്ല കളിയാണ് നമ്മൾ കളിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ നിന്ന് വെല്ലുവിളിച്ചു, ഇനിയും നിങ്ങൾക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കിളവൻ എന്നോട് പറയുക, ഇറങ്ങടാ വെളിയിലെന്ന്. ഞാൻ വെല്ലുവിളിച്ചിട്ടാ പോന്നത്, ഇനിയും കിടക്കുന്നേ ഉള്ളൂ. എൻ്റെ മോള് ഇവിടെ അവകാശപ്പെട്ടതെല്ലാം വാങ്ങിയിട്ടേ ഇവിടുന്ന് പോവുള്ളൂ, അല്ലാതെ വെറും കയ്യോടെ ഒന്നും ഇറക്കി വിടാമെന്ന് ആരും വിചാരിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറയാ, ഏയ് ഒരു രൂപ തരില്ലെന്ന്, ഒരു ചില്ലി കാശ് നിനക്ക് തരില്ലെന്ന് പറഞ്ഞ് എന്നെ അവിടെ നാട്ടി ഇറക്കി വിട്ടു. നമ്മൾ ചെയ്തതിനൊക്കെ അയാൾ നമുക്ക് പണി തരുമെന്ന്. അപ്പൊ രേവതി പറയാ, എൻ്റെ പൊന്നെ അയാളോടൊക്കെ മുട്ടാൻ നിങ്ങളെന്തിനാ പോയത്? അങ്ങേർക്ക് വലിയ വലിയ പിടിപാടൊക്കെയുള്ള ആളാ, നമുക്കെന്തെങ്കിലും പണി തരുമോന്നാ എനിക്കിപ്പോ പേടി. ആകെ മൊത്തം എനിക്കൊരു സമാധാനം ഇല്ലല്ലോ എന്ന് രേവതിയും പറയാ. അപ്പൊ അനാമിക പറയാ, അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? എന്ത് പണി തരാനാ? ന്യായം നമ്മുടെ ഭാഗത്തല്ലേ, തെറ്റല്ലേ അവരുടെ ഭാഗത്തുള്ളത്. ആദർശിനെ ആരെങ്കിലും ന്യായീകരിക്കോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കിരിക്കുന്നവര് ആദർശിനെ കുറിച്ചും അതുപോലുള്ള ആണുങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്നത്. ഇത് സമൂഹത്തിലൊരു വലിയ ചർച്ച തന്നെയായിട്ടുണ്ട്. ഇനിയിപ്പോ അതിൽ നിന്നൊന്നും പെട്ടെന്ന് ഊരി പോരാനൊന്നും ആദർശിന് പറ്റുകയല്ല. ഇനിയിപ്പോ കേസൊക്കെ എടുത്ത് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് പണി കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ് അനാമിക. അപ്പം വേണു പറയുന്നുണ്ട്, മോളെ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ നമുക്ക് അവിടുന്ന് കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുക്കണം. അതിനെ ആദർശിനെ കുരുക്കിയിട്ട് മാത്രം കാര്യമില്ല. തൽക്കാലം അനന്തപുരിക്കാരെ ഒന്ന് ഒതുക്കി നിർത്താൻ മാത്രമേ ഇതുകൊണ്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. പക്ഷേ അവിടുന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടാതെ രക്ഷയില്ലല്ലോ. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങണമെന്ന് പറയാം. അപ്പൊ അനാമിക അറിയാം, പിന്നെ തീർച്ചയായിട്ടും അനിയെ ഒരു പാഠം ഞാൻ പഠിപ്പിക്കും. ഇപ്പം ഞാൻ അവനെതിരെ അത്രയധികം കളിക്കാതിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അവൻ എന്നെ ഒഴിവാക്കി കിട്ടാൻ വേണ്ടി എന്ത് വേണമെങ്കിലും തരും. എത്ര കോടി ചോദിച്ചാലും ചിലപ്പം അവരെഴുതി തരും. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോണല്ലോ. അങ്ങനെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോയി കഴിഞ്ഞാൽ അവൻ ആ നന്ദുവിനെ ആ സെക്കൻഡ് വിളിച്ച് കയറ്റും. അത് കണ്ടോണ്ട് നിൽക്കാനുള്ള താല്പര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നത്. പക്ഷെ ഒതുങ്ങിയിട്ടൊന്നുമില്ല. എന്തായാലും നഷ്ടപരിഹാരം കിട്ടണം, ഡൈവോഴ്സിലേക്ക് പോയാലും കുഴപ്പമില്ല എന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുകയാണ്. അതിനൊക്കെ ശേഷം അനാമിക വെളിയിലേക്ക് പോയി കാമുകനെ കാണുക. അപ്പം അനാമികയുടെ കാമുകനാണെങ്കിൽ ആകെ മൊത്തം പണം കിട്ടിയിട്ട് വേണമല്ലോ അയർലൻഡിലേക്ക് പോകാൻ. അനാമികയെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ കൂടെ കൂടിയിരിക്കുന്നത്. അനാമികയുടെ കൂടെ ജീവിക്കാൻ തന്നെ അവന് പേടിയാണ്. കാരണം പാവം അനിയോട് ഇത്രയും പണമൊക്കെയുള്ള അനിയോട് ഇങ്ങനെയൊക്കെ ചെയ്ത സ്ഥിതിക്ക് അവൾ ഇനി എന്നെയും തീർക്കില്ല എന്ന് അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് തന്നെയാണ് അയാൾ ഇരിക്കുന്നത്. അപ്പൊ അനാമികയെ കാണുമ്പം തന്നെ ചോദിക്കുക, നീ ഒരു മിടുക്കിയ കേട്ടോ, നീ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പം അനാമിക ചോദിക്കുക, എന്താ നീ ഉദ്ദേശിച്ചത്? അല്ല, നീയാണല്ലേ അവിടെ പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് ആ ആദർശിന്റെ അമ്മയെ ആശുപത്രിയിലൊക്കെ ആക്കിയത്?
അതുപോലെ തന്നെ എന്തെല്ലാം കള്ളത്തരം പറഞ്ഞ ആ അനന്തപുരിയിൽ നീ കയറിക്കൂടിയത് നീ ഒരു മിടുക്കി തന്നെയാ. പിന്നെ ദേ ഇപ്പൊ കളിക്കുന്ന കളിയുണ്ടല്ലോ, അതൊക്കെ കളിക്കാൻ നിന്നെ കൊണ്ടേ പറ്റുള്ളൂ. നീ ഒറ്റ ഒരുത്തി ഒരു വാർത്താ സമ്മേളനം അങ്ങ് നടത്തിയപ്പോഴേക്കും ആ ആദർശിന്റെ പണി തീർന്നില്ലേ? അവന് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ? വീടിൻ്റെ അകത്ത് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പോലും പറ്റുന്നില്ല. ഫോൺ കോളും മെസ്സേജും എത്ര എത്ര മെസ്സേജുകളാണ് തെറി തന്നെയാണ് അവന് വരുന്നത്. അവൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം എല്ലാവരും എത്ര മോശമായ കമൻറ്റുകളാണ് ഇടുന്നത്. അതൊക്കെ വായിച്ചാൽ പിന്നെ അവന് ഉറങ്ങാൻ പറ്റില്ല. അത്രയ്ക്കുണ്ട് നിന്റെ എഫക്റ്റ്. നീ എന്തെല്ലാമാ ചെയ്ത് കൂട്ടിയിരിക്കുന്ന അനാമികയെ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നീ ഇങ്ങനെ ഒരു കിടുക്കനായിട്ട് വന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല എന്ന് പറയാ. അപ്പൊ അനാമികയാണെങ്കിൽ ഭയങ്കര അഹങ്കാരത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ കാമുകൻ പറയുന്നത് ഇവനും പണി കിട്ടുമല്ലോ, ഇത്രയ്ക്കൊരു അപാര സാധനമാണല്ലോ നീ, നിന്റെ കൂടെ ഞാൻ ജീവിച്ച എന്നെയും നീ പായ്ക്ക് ചെയ്യുമെന്നറിയാ എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അപ്പൊ അനാമിക അതേസമയം പറയുന്നുണ്ട്, നീ പിന്നെ എന്താ വിചാരിച്ച എന്നെക്കുറിച്ച്? ഞാനേ ജീവിക്കാനുള്ള വഴി കണ്ടിട്ടേ നമ്മളൊന്നിച്ച് ജീവിക്കുള്ളൂ പറഞ്ഞില്ലേ? ഇപ്പം ദേ അവിടെ നിന്നൊന്നും അധികം അടിച്ചു മാറ്റാൻ പറ്റിയില്ല. പക്ഷെ അത്യാവശ്യം അച്ഛൻ്റെ കടങ്ങളൊക്കെ വീട്ടാനുള്ളതൊക്കെ അനന്തപുരിയിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇനി എന്തടിച്ചു മാറ്റാനാ? ഇനി അനിയെ ഉപേക്ഷിക്കുമ്പോൾ രണ്ടോ മൂന്നോ കോടി രൂപ ഞാൻ ചോദിക്കും, അതവർ നിഷ്പ്രയാസം തരും. കാരണം എന്താന്ന് വെച്ചാലേ അനിക്ക് എന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. പിന്നെ അവനെ അത്ര പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ അവൻ അപ്പം നന്ദുവിനെ വിളിച്ച് കയറ്റും അവൻ്റെ ജീവിതത്തിലേക്ക്. അത് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ അതിനത്ര ബലം കൊടുക്കാത്തത് എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ കാമുകൻ പറയുന്നുണ്ട് കേട്ടോ, അതേ അനാമികെ, നീ അങ്ങനെ ബലം കൊടുക്കാതിരുന്നാൽ നമ്മുടെ കാര്യം നടക്കാൻ പോകുന്നില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് അനിക്കെതിരെ കേസ് കൊടുക്കണം. നല്ല സ്ട്രോങ് എവിഡൻസോട് കൂടി വേണം നീ കേസ് കൊടുക്കാൻ. അങ്ങനെയാണെങ്കിലല്ലേ നിനക്ക് കിട്ടുള്ളൂ പണം. കൂടുതൽ പണം വാങ്ങിച്ചെടുക്ക്, എന്നാലല്ലേ നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ പറ്റുള്ളൂ. ജീവിതകാലം മുഴുവൻ അവരോട് പകരം വീട്ടി പകയും വെച്ച് ഇരുന്നിട്ട് നമുക്കെന്ത് നേടാനാ? ഇപ്പൊ തന്നെ നിനക്ക് ശത്രുതയുള്ള ആദർശനും നയനയ്ക്കും എട്ടിന്റെ പണി തന്നെയല്ലേ നീ കൊടുത്തത്. ഇനിയിപ്പം അനിക്കും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൂടെ പണിയങ്ങ് കൊടുക്കടി. അപ്പം നമുക്ക് കിട്ടാനുള്ളത് നമ്മുടെ കയ്യിലും കിട്ടും. നമുക്ക് നാട് വിട്ട് എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ബിസിനസ് ചെയ്തങ്ങ് ജീവിക്കുകയും ചെയ്യാം എന്ന് പറയണം. അപ്പം അനാമിക പറയാ, അത് ശരിയാ, പക്ഷേ നന്ദുവിനെ ഓർക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം. അവള് അവൾ അനിയുമായിട്ട് ഒന്നിച്ച് ജീവിക്കരുത്, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യും എന്ന് പറയാണ്. അപ്പൊ കാമുകൻ പറയുന്നുണ്ട്, ഏയ് നീ ഇപ്പം ഡിവോഴ്സ് കൊടുക്ക എനിക്ക്, എന്നിട്ട് കിട്ടാനുള്ള പണം വാങ്ങിയെടുക്ക്, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നന്ദുവിൻ്റെ കാര്യം. നന്ദു അനിയും ഒന്നിച്ച് ജീവിക്കാതിരുന്നാ പോരെ നിനക്ക്? അതിന് ഞാനും നിന്റെ ഒപ്പമുണ്ട്. എന്തായാലും നന്ദു അനിയും കൂടി ഒന്നിച്ച് ജീവിക്കാനൊന്നും പോകുന്നില്ല. അതിന് നമുക്ക് വേറൊരു പണിയങ്ങ് കൊടുക്കാം. ഇതിപ്പം നീ ചെയ്യ്, കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്ക് എന്ന് പറയാ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ശരി നീ പറഞ്ഞല്ലേ, എന്തായാലും അനിക്കെതിരെയും പരാതി ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക.
അനിക്കും അവൻ്റെ അമ്മയ്ക്കുമെതിരെ കൊടുക്കണം എന്ന് പറയുകയാണ് കാമുകൻ. അപ്പോൾ പറയുന്നുണ്ട്, ശരിയാ, അവർക്കെതിരെയും കൊടുക്കണം. അവർ പക്ഷേ എന്നെ ദ്രോഹിച്ചിട്ടൊന്നുമില്ല, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോഴും അവരെൻ്റെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. എന്നാലും അവർക്കും പണി കൊടുക്കാതെ എൻ്റെ കാര്യത്തിനൊന്നും ഒരു ബലം കിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ കാമുകനും പറഞ്ഞു കൊടുക്കുക, ശരിയാ, നിന്നെ അനന്തപുരിയിൽ വച്ച് ഒരുപാട് അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഉപദ്രവിച്ചെന്നും പട്ടിണി കിട്ടെന്നും അങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത് നീ ആത്മഹത്യയുടെ വക്കിലെത്തിയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതെന്നും ഒരു കരിയേപ്പില പോലെ അവിടെ നിന്ന് അടിച്ചിറക്കായിരുന്നെന്നും ഒക്കെ പറയണം. പണത്തിൻ്റെ ഹുങ്കുകൊണ്ട് പാവപ്പെട്ട വീട്ടിലെ പെണ്ണായ നിന്നെ അവരെ ഒരുപാട് ഉപദ്രവിച്ചെന്നും സ്ത്രീധനത്തിൻ്റെ പേരിലും മറ്റും നിന്നെ പീഡിപ്പിച്ചെന്നും ഒക്കെ പറയണം. നിന്റെ അമ്മായിയമ്മയ്ക്കെതിരെയും നല്ല പരാതി അങ്ങ് കൊടുക്കണമെന്ന് പറയാണ്. അപ്പം അനാമികയെ പറയാ, അത് ഞാൻ ഏറ്റു. അയാളുണ്ടല്ലോ അനിയുടെ അച്ഛൻ, അനിയുടെ അച്ഛനും അത്ര നല്ല ആളൊന്നുമല്ല. അയാൾക്ക് എന്നെ ആദ്യം മുതലേ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ പിന്നെ എൻ്റെ നേരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. എന്നെ അവിടുന്ന് ഇറക്കി വിടുന്നതിൽ പുള്ളിക്ക് നല്ല പങ്കുണ്ട്. അയാളെ ഞാൻ വെറുതെ വിടുകയല്ലെന്ന് പറയാ. അപ്പം കാമുകൻ പറഞ്ഞു കൊടുക്കുക, ശരിയാ, നീ നീങ്ങിക്കോണം. ഇതുപോലെ തന്നെ ഒരു പത്ര പ്രസ്താവനയും ഒരു പ്രസ് മീറ്റും ഒക്കെ അങ്ങ് വിളിച്ചോ. നിന്നെ ആ വീട്ടിലിട്ട് കാണിച്ച ദ്രോഹങ്ങൾ ദേ ഇപ്പം ആദർശിൻ്റെ ഈ പ്രശ്നത്തോടൊപ്പം അതുകൂടി വരുമ്പോഴേക്ക് ഒന്ന് ഗുമ്മാവും, കാര്യങ്ങൾക്കൊക്കെ പുരോഗതി ഉണ്ടാവും. ഒന്ന് കിട്ടിയതിൻ്റെ പുറകെ അടുത്തതൂടെ കിട്ടുമ്പോൾ പത്രക്കാരൊന്നും വിടുകയില്ല, പുറകെ തന്നെ കൂടിക്കോളും. പെട്ടെന്ന് തന്നെ നിനക്ക് ഡിവോഴ്സും കിട്ടും, ആവശ്യത്തിന് സ്വത്തും കിട്ടും, അനി എന്ന ശല്യം അങ്ങ് ഒഴിവായും കിട്ടും എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാം, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. അനിയെക്കുറിച്ചിട്ട് നല്ല രീതിയിൽ തെളിവുകൾ ഉണ്ടാക്കണം. തെളിവുകളുണ്ടല്ലോ എന്ന് അപ്പൊ കാമുകൻ പറയാ, നിന്റെ ഫോണിലല്ലേ തെളിവുകൾ? അനിയും നന്ദുവും തമ്മിലുള്ള ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ നീ എടുത്ത് വച്ചിട്ടില്ലേ? അതുപോലെ തന്നെ അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, അതങ്ങോട്ട് തകർക്കണം. അതുകൊണ്ടാണ് നിന്നെ ഉപദ്രവിച്ചതെന്ന് നീ പറയണം. അതുപോലെ സ്വത്തിൻ്റെയും പണത്തിൻ്റെയും പേരിലാണെന്ന് പറയണം. ജാനകി എന്ന് പറയുന്ന നിന്റെ അമ്മായിയമ്മ നിന്നെ പട്ടിണിക്ക് വരെ ഇട്ടെന്നും അടുക്കള പണി ചെയ്യിച്ച ഒരു വേലക്കാരിയെ പോലെയാണ് അവിടെ നിർത്തിയിരുന്നതെന്നും ഒക്കെ അങ്ങോട്ട് പറയണം എന്ന് പറയുമ്പോൾ പറയാം, ശരിയാ, എല്ലാം കൂടെ നല്ല പണി ഞാൻ കൊടുക്കും, എല്ലാവർക്കിട്ട് പണി കൊടുക്കും ഞാൻ, അനാമിക പറയാണ്. എന്നിട്ട് വീട്ടിൽ ചെന്ന് തീരുമാനിക്കുക അച്ഛനോട്, വേണുവിനോട്. അപ്പോൾ വേണു പറയും, ഇത് തന്നെയാ മോളെ ഞാനും പറഞ്ഞത്, അല്ലാതെ നമ്മൾ എപ്പോഴും ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. എങ്ങനെയായാലും അവിടെ നിന്ന് കിട്ടാനുള്ളതൊക്കെ നമുക്കിങ്ങ് മേടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് സുഖമായിട്ട് മനസമാധാനത്തോടെ എവിടെയെങ്കിലും പോയി അങ്ങ് ജീവിക്കാം. അച്ഛൻ്റെ കടങ്ങളും ഒക്കെ അങ്ങ് തീരും. പിന്നെ നിനക്കിഷ്ടമുള്ള ആളുടെ കൂടെ നിനക്കും പോയി ജീവിക്കാമല്ലോ എന്ന് വേണു പറയാം. അങ്ങനെ വക്കീലിനെ പോയി കണ്ട് അവർ നല്ല രീതിയിലൊരു പരാതി അങ്ങ് കൊടുക്കുകയാണ്. അനാമിക ആ വീട്ടിൽ അനുഭവിച്ച ദുരിതത്തെക്കുറിച്ചിട്ട് അങ്ങനെ മൂർത്തി മുത്തശ്ശനെതിരെ വരെ അനാമിക അങ്ങ് കേസ് കൊടുക്കുകയാണ്. കള്ളക്കേസ് കൊടുത്ത് എല്ലാം അങ്ങ് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ആദർശിനെ ആണെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. കാരണം മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കേസെടുത്തിരിക്കുകയാണ്. ആദർശ അനഘയോട് ചെയ്തിരിക്കുന്ന കാര്യം അനഘയ്ക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കിയിരിക്കുന്ന ആദർശാണെന്നാണ് അനാമിക പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. അതുപോലെ ചന്തുമോളെ അവിടെ കൊണ്ട് പേരിന് നിർത്തിയിരിക്കുകയാണെന്നും ആ കുട്ടിക്ക് വേണ്ട സംരക്ഷണം ഒന്നും കൊടുക്കുന്നില്ലെന്നും ഒക്കെ പറഞ്ഞ് കേസെടുത്തിരിക്കുക. അങ്ങനെ വന്ന് ചന്തുമോളോട് സംസാരിക്കുന്നുണ്ട്. ബാലാവകാശ കമ്മീഷൻ്റെ ആൾക്കാർ വരികയാണ് അനന്തപുരിയിൽ. എന്നിട്ട് ചന്തുമോളോട് ചോദിക്കുകയാണ്, മോളെ മോക്ക് ഇവിടെ സുഖമാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ചന്തുമോളാകെ മൊത്തം പേടിച്ച് വിറച്ച് നിൽക്കുക ഇവരൊക്കെ വരികയും എടുക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പം. അപ്പോൾ ചന്തുമോള് നയനയെ നോക്കുന്നുണ്ട്. അപ്പം നയനെ പറയുക, കുട്ടിക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ സ്വന്തം മോളെ പോലെ തന്നെയാണ് കുട്ടിയെ ഇവിടെ വളർത്തുന്നതെന്ന് പറയാണ്. അപ്പോൾ അവർ ചോദിക്കുക, ഇത് സ്വന്തം മോളല്ലേ, ആദർശിൻ്റെ സ്വന്തം മോളല്ലേ, നിങ്ങളെന്തായാലും രണ്ടാനമ്മയല്ലേ, നിങ്ങൾ ഈ കുട്ടിയെ ഉപദ്രവിക്കാറുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഉപദ്രവിക്കാറില്ല ചന്തുമോളെ, ഞാൻ എൻ്റെ പൊന്നു മോളാ ഞങ്ങളുടെ, എന്ന് ആരുടെ കുട്ടിയായാലും എന്ന് പറയുമ്പോൾ ആരുടെ കുട്ടിയായാലും എന്ന് നിങ്ങൾ പറയുന്നത് എന്തിനാ, ഇത് ആദർശിൻ്റെ കുട്ടിയല്ലേ, പിന്നെ നിങ്ങളിങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, അവിടെ തന്നെ ഒരു വേർതിരിവുണ്ടല്ലോ, ഈ കുഞ്ഞിവിടെ ഭയങ്കരമായ പീഡനമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറയാ. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, ആരാ അങ്ങനെ ഒരു പരാതി തന്നിരിക്കുന്നത്, ഇവിടെ ചന്തുമോൾക്ക് യാതൊരു കുഴപ്പമില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പരാതിയുടെ ആവശ്യവുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ഇപ്പം ഞങ്ങൾ ഈ കുട്ടിയെ ഇവിടെ നിർത്തിയിട്ട് പോവാണ്, ഈ കുട്ടിയുടെ അച്ഛൻ ആദർശാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ കുട്ടി ഈ വീട്ടിൽ തന്നെ വളരേണ്ടതാണ്. പക്ഷേ ഈ കുട്ടിയെ ഇവിടെ നിർത്തിയിട്ട് പോകുന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ശ്രദ്ധിക്കും, എല്ലാം മോണിറ്റർ ചെയ്യും, എന്നും തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഈ കുട്ടിയെ കാണും, സംസാരിക്കുകയും ചെയ്യും. എന്തെങ്കിലും തെറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അഴിയെണ്ണും, അതുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ കാര്യം നല്ല രീതിയിൽ തന്നെ നോക്കണം എന്നൊക്കെ താക്കീത് കൊടുത്തിട്ട് അവർ പോവാണ്. അതും അങ്ങ് വിഷമാവാണ് നമ്മുടെ നയനയ്ക്കും മുത്തശ്ശനും ഒക്കെ കേട്ടോ. പക്ഷേ അവരങ്ങനെ പോവാണ്. അതേസമയം അപ്പോഴാണ് പോലീസ് വരുന്നത്. വീണ്ടും പോലീസ് വരുവാണ് അനന്തപുരിയിലേക്ക്. എന്താന്ന് വെച്ചാൽ അനാമിക വീണ്ടും നടത്തിയിരിക്കുകയാണ് ഒരു പ്രസ് മീറ്റ്. അനാമികയ്ക്ക് അനന്തപുരിയിൽ അനുഭവിക്കേണ്ടി വന്ന ദുരിതത്തെക്കുറിച്ചിട്ട് അനിയും അനിയുടെ അമ്മ ജാനകിയും അതുപോലെ അച്ഛൻ അജയനും മറ്റുള്ളവരും ഒക്കെ ആ വീട്ടിലുള്ളവർ അനാമികയെ ഒരുപാട് ഉപദ്രവിച്ചെന്നുള്ള രീതിയിൽ അനാമിക കൊടുത്തിരിക്കുകയാണ്. കുറേ അനിയുമായിട്ടുള്ള വഴക്കുകളൊക്കെ അനാമിക റെക്കോർഡ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും എല്ലാം കൊടുത്തിരിക്കുകയാണ് അവർക്ക്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ അനി കുറ്റക്കാരനാണ്, അനിയുടെ അമ്മ ജാനകിയും കുറ്റക്കാരിയാണ്. അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ് പോലീസ്. നേ അതിൻ്റെ കൂടെ കുറേ മാധ്യമപ്രവർത്തകരും എത്തുന്നുണ്ട് കേട്ടോ, എപ്പോഴും ഉള്ളതുപോലെ തന്നെ. അപ്പം ആള് ബഹളമൊക്കെ അനന്തപുരിയിൽ എത്തുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അനിയും ജാനകിയും എല്ലാവരും വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുകയാണ് മുത്തശ്ശൻ, ഇനിയിപ്പോൾ എന്താണ് ആദർശിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി അവന് ഞങ്ങൾ ജാമ്യം എടുത്ത് ഇറക്കിയല്ലോ, ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും പ്രശ്നമുണ്ട്, ഇവിടെ മുഴുവൻ പ്രശ്നമാണ്, അനാമിക തന്ന പരിപാ പരാതിയുടെ പേരിലാണിത്. അനാമിക ഇവിടെ ഇട്ട് ഒരുപാട് ഉപദ്രവിച്ചെന്നോ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ അതിൻ്റെ ഒരുപാട് വീഡിയോ ഫൂട്ടേജ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അനി അനാമികയെ ഉപദ്രവിക്കുന്നതിൻ്റെയും അവർ തമ്മിലുണ്ടാകുന്ന വഴക്കിൻ്റെയൊക്കെ ആ അതിൻ്റെ പേരിൽ ഞങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് പറയാണ്.
അതുപോലെ തന്നെ അനിക്കും ഇതുപോലൊരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എസ് ഐ നന്ദുവുമായിട്ട്. അതിൻ്റെ പേരിലല്ലേ ഈ കുട്ടിയെ ഇവിടെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചില്ലേ, കൊല്ലാൻ പോലും ശ്രമിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയും, ഇതൊക്കെ എന്താ ഈ പറയുന്നത്? അനിയും അനാമികയും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിന് കാരണം അനാമിക തന്നെയാണെന്ന് പറയാണ്. അതെങ്ങനെയാ അനാമിക തന്നെ കാരണമാകുന്നത്? അത് അനിയല്ലേ നന്ദുവിൻ്റെ പുറകെ പോയതെന്ന് ചോദിക്കുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനി നന്ദുവിൻ്റെ പുറകെ ഒന്നും പോയില്ല, നന്ദു അങ്ങനെ ഒരു പെൺകുട്ടിയുമല്ല, ഇത് തെറ്റിദ്ധാരണയുടെ പുറത്ത് നിങ്ങൾ പറയുന്നതാണ്. അനി അനാമിക ഉപദ്രവിച്ചിട്ടുമില്ല, അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഈ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അനാമികയ്ക്ക് ഒരു ദുരിതവും നേരിടേണ്ടി വന്നിട്ടില്ല. ഇതൊക്കെ ആ കുട്ടി വെറും പച്ചക്കള്ളം പറയുന്നതാണെന്ന് പറയുമ്പം പോലീസ് പറയുന്നുണ്ട് കേട്ടോ, അതെ പച്ചക്കള്ളം പറയുന്നതാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ അങ്ങ് തെളിയിച്ചാൽ മതി, ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഏത് കൊലകൊമ്പൻ്റെ വീട്ടിലായാലും. അതുകൊണ്ട് അനിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്, ഈ തെളിവുകളൊക്കെ ധാരാളമാണ്, ബാക്കി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തെളിയിക്കുക, അതിനുശേഷം അനിയെ കൂട്ടിക്കൊണ്ട് പോക്കോ. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഈ കേസ് അങ്ങ് ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ പരാതി പോയിരിക്കുകയാണ്, അതുകൊണ്ട് അനിയെ അറസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ അതോടൊപ്പം അനിയുടെ അമ്മ ജാനകിക്കെതിരെയും നല്ല രീതിയിൽ ആ കുട്ടി പരാതി തന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇതൊക്കെ കണ്ടങ്ങ് ആസ്വദിച്ചു നിന്ന ജാനകി ജാനകി പൊട്ടിത്തെറിക്കോ, എനിക്കെതിരെ പരാതി തന്നു അനാമിക മോള്. അപ്പൊ അവർ പറയാണ്, അതെ നിങ്ങൾക്കെതിരെയാണ് കൂടുതൽ പരാതി തന്നിരിക്കുന്നത്, നിങ്ങൾ ആ കുട്ടിയെ ഈ വീട്ടിൽ പട്ടിണി കിട്ടെന്നും മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ചെന്നും സ്വർണവും പണവും ഒക്കെ കൊണ്ടുവന്നത് കുറവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് സമയവും ആ കുട്ടിയെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തെന്നും ആ കുട്ടി പരാതി നൽകിയിട്ടുണ്ട്. നിങ്ങളെ സഹിക്കാൻ വയ്യാതെയാണ് ആ കുട്ടി പല ദിവസവും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നതെന്നും ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നതിന് വരെ നിങ്ങൾ കണക്ക് പറഞ്ഞിരുന്നെന്നൊക്കെ പറഞ്ഞ കുട്ടി പരാതി തന്നിട്ടുണ്ടെന്ന് പറയാ. അപ്പൊ ജാനകി പറയാ, ഇല്ല അനാമിക മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഒരിക്കലും അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാനും അവളും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, എനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയായിരുന്നു അവള്, അവളെൻ്റെ പ്രിയപ്പെട്ട മരുമോളായിരുന്നു. അപ്പൊ അവര് പറയാ, അഭിനയമൊക്കെ അങ്ങ് നിർത്ത്, ആ കുട്ടി തന്ന മൊഴിയിൽ ഇതെല്ലാം ഉണ്ട്, അതുകൊണ്ട് നിങ്ങളെയും കൂടി കൂടെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ മുത്തശ്ശൻ പറയാണ്, ഇതൊക്കെ വെറുതെ ഉണ്ടാക്കുന്നതാണെന്ന് പറയാണ്. അപ്പൊ അവര് പറയുന്നുണ്ട്, ഇപ്പൊ അനിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്, കുട്ടിയുടെ ഭർത്താവിനെ, ഇനിയിപ്പം അടുത്തത് അനിയുടെ അമ്മയായിരിക്കും, അതുകൊണ്ട് കാത്തിരുന്നു, ഇനിയും സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് നിങ്ങൾക്കെതിരെ ഉണ്ട്, ഇപ്പൊ തൽക്കാലം അനിയെ അറസ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. അപ്പൊ ജാനകിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, ജാനകി പേടിച്ച് വിറയ്ക്കുക. ജാനകി പറയാ, അനി അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നോ, എന്താ ഇത്, അനി എന്ത് തെറ്റാ ചെയ്തേ, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തില്ല, അവന് അനാമികയുമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ അവളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ വെറുതെ നിങ്ങൾ മിണ്ടാതിരിക്കുക, അടുത്ത അറസ്റ്റ് നിങ്ങൾക്കായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവർ പോയി കഴിഞ്ഞ് മുത്തശ്ശൻ ജാനകിയെ എടുത്തിട്ട് കുടയുക. മനസ്സിലായോ നിന്റെ മരുമകളുടെ ഗുണം എന്ന് ചോദിക്കുക, കണ്ടില്ലേ നിന്റെ മോനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്, ഇനിയിപ്പോ അടുത്തത് നിനക്കായിരിക്കും ജാനകി, എല്ലാ കാര്യത്തിനും അവക്ക് വളം വെച്ച് കൊടുത്തത് നീയല്ലേ, ഇനിയിപ്പൊ നീ തന്നെ അങ്ങ് അനുഭവിക്ക് എന്ന് പറയാണ്. ജാനകിയാണെങ്കിൽ ആകെ ഞെട്ടി വിറച്ച് വിഷമിച്ച് കരഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകിക്ക് മരുമോളുടെ തനി ഗുണം മനസ്സിലാകാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.